ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കഴിഞ്ഞ ദിവസം ഞാനൊരു ചുരിദാറിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഞാൻ സ്റ്റിച്ചിങ് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കത് കാണിക്കാൻ സാധിച്ചില്ല. അത് സ്റ്റിച്ച് എനിക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ അതിനു പകരം വേറൊരു ചുരിദാർ ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ നാലായിട്ടൊരു ലൈനിങ് പീസ്, അത് ഇതിൻ്റെ ലൈനിങ് പീസ് നാലായിട്ട് ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട്. ഇത് ഓപ്പൺ ഭാഗം, ഇത് ഞാനിവിടെ നിൽക്കുന്നത് ഫോൾഡഡ് ഭാഗത്താണ്. അപ്പം അവിടെ നിന്ന് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പം ഇവിടെ ഞാൻ ഷോൾഡർ എടുത്തിരിക്കുന്നത് ആറരയാണ്. ആറര ഷോൾഡർ എടുത്തിട്ടുണ്ട്. കൈക്കുഴി ഞാനൊരു സെവൻ ഇഞ്ചാണ് കൈക്കുഴി എടുത്തത്. അതിനുശേഷം ഒരു കാലിഞ്ച് ഞാൻ ഇവിടെ ചരിച്ച് എടുത്തുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഇവിടെ ആറരയാണ്, ഏഴ് ഏഴിഞ്ചാണ് ഞാൻ കൈക്കുഴി എടുത്തത്. അതിനുശേഷം ഞാൻ ഇവിടെ നിങ്ങൾക്ക് എത്രയാണോ ബ്രസ്റ്റിൻ്റെ വണ്ണം, ഇത് ഒരു മുപ്പത്തെട്ട് സൈസാണ്. അപ്പം ഞാൻ അതിൻ്റെ നാലിലൊന്ന്, മുപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് ഇവിടെ അടയാളപ്പെടുത്തി. അതിനുശേഷം ഒന്നര ഇഞ്ച് പിന്നെ തയ്യൽ തുമ്പാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ബോഡി ഷേപ്പ്, അതായത് ഇവിടെ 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 നിന്ന് ഇങ്ങോട്ട് പതിനാല് അടയാളപ്പെടുത്തി. ആ പതിനാലിൻ്റെ അവിടെ നമ്മുടെ ബോഡി ഷേപ്പ് എത്രയാണോ അതിൻ്റെ നാലിലൊന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ഇടാം. പിന്നെ ഇവിടെ സ്ലി സ്ലിറ്റ് അടയാളപ്പെടുത്തി ഇരുപത് ഇഞ്ചാണ് സ്ലിറ്റ് ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ അവിടുത്തെ സീറ്റ് റൗണ്ട് എന്ന് പറയുന്നത് എത്രയാണോ അത് നമ്മൾ അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു ഇഞ്ചാണ് ഇവിടെ സ്റ്റിച്ചിങ്, ഇവിടെ നമ്മൾ തയ്യൽ തുമ്പിടേണ്ടത്. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു പതിമൂന്നര, ഏറ്റവും അടിഭാഗത്ത് പതിമൂന്നരയാണ് വിരിവ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുവാണ്. ഞാൻ മൂന്നര ഇഞ്ചാണ് കഴുത്ത് അകലം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ മൂന്നരയിൽ നിന്നാണ് ഞാൻ കാലിഞ്ച് സ്ലോപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ ഇനി ഇത് ഇത് നേരെ ഞാൻ മെറ്റീരിയൽ ഇതിൽ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ സെയിം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് വെട്ടിയെടുത്തിരിക്കുകയാണ്. സ്ലീവ്സും ഞാൻ വെട്ടിയിട്ടുണ്ട്. പത്തിഞ്ച് സ്ലീവാണ്. പത്ത് പ്ലസ് ഒന്നര പതിനൊന്നരയിൽ ലെങ്ത് എടുത്തിട്ട് ഇവിടെ മൂന്ന് മൂന്നിഞ്ച് താഴേക്ക് വരച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഇവിടെ ഒരു മൂന്നിഞ്ച് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വെട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ സ്റ്റിച്ചിങ് കാണിക്കാം. അപ്പോഴേക്കും നമുക്ക് നെക്ക് സ്റ്റിഫിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എങ്ങനെയാണ് നെക്ക് സ്റ്റിഫിൽ കട്ട് ചെയ്യുന്നത് എന്നാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അത് ഇവിടെ ഒരു നാലിഞ്ചും വീതിയും താഴേക്കൊരു ഒമ്പത് ഇഞ്ച് നീളത്തിലും ഞാനൊരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇതിങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ മടക്കിയിട്ടേക്കുക. മടക്കിയിട്ടതിന് ശേഷം കറക്റ്റായിട്ട് മടക്കിയിട്ടതിന് ശേഷം നേരെ മുകൾ ഭാഗം ഒരു സ്ട്രെയിറ്റായിട്ട് വരയ്ക്കണം. അത് ഇങ്ങനെ വളഞ്ഞൊന്നും പോകാതെ നേരെ സ്ട്രെയിറ്റായിട്ട്. അതിനുശേഷം കഴുത്തകലം മൂന്നരയാണ് കൊടുക്കുന്നത്.
മൂന്നര അടയാളപ്പെടുത്തുക. നേരെ താഴേക്ക് ലെങ്ത് ഞാൻ കൊടുക്കുന്നത് ആറരയാണ്. അതൊക്കെ നിങ്ങളുടെ ലെങ്താണ് നിങ്ങൾ കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഴുത്തകലം കൊടുക്കാം. പിന്നെ ഇവിടെയും മൂന്നര തന്നെ അടയാളപ്പെടുത്തുന്നുള്ളൂ. മൂന്നേ മുക്കാൽ വേണേലും വൈഡാക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിന് വൈഡാക്കാം. ഞാൻ അത് തന്നെ കൊടുക്കുന്നുള്ളൂ, മൂന്നര തന്നെ. ഇത് തന്നെ നല്ല വൈഡാണ്. പിന്നെ ഇതിൻ്റെ താഴെയും ആറര അടയാളപ്പെടുത്തിയിട്ട് ഇത് ഒരു സ്ക്വയറായിട്ട് മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ ഈ സ്ക്വയറിലാണ് നമ്മൾ കഴുത്ത് നെക്ക് എന്ത് ഡിസൈൻ വേണേലും നമുക്ക് വരയ്ക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് വരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു റൗണ്ടാണ് വരയ്ക്കുന്നത്. വേറെ നെക്കൊക്കെ ചെയ്യുന്നത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാനൊരു റൗണ്ട് നെക്ക് മതി എന്ന് അവർ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ റൗണ്ട് നെക്ക് വരച്ചെടുക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു എത്ര നിങ്ങൾക്ക് എത്ര വീതി വേണം അതനുസരിച്ച് നിങ്ങൾക്ക് ഒരു ഒരു ഇഞ്ചോ അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ, ഞാനിപ്പോൾ ഒരു മുക്കാൽ ഇഞ്ച് വീതിക്ക് ഞാനൊരു എൻ്റെ തോന്നുന്ന രീതിയിലൊക്കെ ഞാൻ വരയ്ക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ അളന്ന് വേണേലും ചെയ്യാം. ഞാനിങ്ങനെ ചുമ്മാ വരയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ സൈ ഇതിൻ്റെ സൈഡിൽ കൂടെ ആദ്യം ഇങ്ങനെ കട്ട് ചെയ്യണം, ഇതിൽ കൂടെ കട്ട് ചെയ്യണം. ഇനി ഇതിൽ കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഇത് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കണം. ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ നിങ്ങളിങ്ങനെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറാതെ നേരെ കട്ട് ചെയ്യണം. എന്നിട്ട് ഇവിടെ വെച്ച് നിർത്തിയിട്ട് ഇവിടെ ഒരു ബ്രിഡ്ജ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കഴുത്ത് ചരിയാതെയും വളയാതെയൊക്കെ നമുക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഇതാണ് നമ്മുടെ നെക്ക്. ഇത് നമ്മൾ ഒരു തുണിയിലിങ്ങനെ വെക്കണം. നമ്മളിങ്ങനെ ഒരു ചെറിയ ഇങ്ങനെ തുണിയിൽ വെച്ചിട്ട് ഇതിങ്ങനെ നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒരു ഗ്ലൈസിംഗ് ഉള്ള ഭാഗമുണ്ട്. ആ ഗ്ലൈസിംഗ് ഉള്ള ഭാഗത്താണ് ഒട്ടുന്നത്. അത് നമ്മുടെ തുണിയിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒട്ടിച്ചെടുത്തിട്ട് നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഇതിൻ്റെ ലൈനിങ് ഒക്കെ നമുക്ക് യോജിപ്പിച്ചെടുക്കണം. അതിനായിട്ട് സ്ലീവ്സാണ് ആദ്യം ജോയിൻ ചെയ്യാൻ പോകുന്നത്. ആദ്യം ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ പുറത്തേക്ക് അകവും പുറമൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ അകവും പുറമൊക്കെ നോക്കട്ടെ. ഫസ്റ്റ് നമുക്ക് ഇതൊന്ന് താഴ്ഭാഗം മടക്കിയെടുക്കാം. എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം താഴ്ഭാഗം മടക്കിയെടുക്കും, താഴത്തെ ഭാഗം മടക്കിയെടുക്കും. അതിനുശേഷം ഞാൻ തിരിച്ചു വെക്കണം. ഒരു ഒരടി കൂടെ അറ്റത്ത് കൂടെ അടിക്കണം. ശേഷം വീണ്ടും ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് നമ്മൾ എല്ലാം ഇങ്ങനെ നേരെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിച്ചൊക്കെ വെച്ച് നോക്കണം. ഇങ്ങനെ വെച്ചിട്ട് വലിയ കാണി ഇടണം. വലിയ കാണി ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ ഈ ലൈനിങ്ങിൻ്റെ അരികിൽ കൂടെ അടിച്ചെടുക്കാം, സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കണം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ കൂടുതലായിട്ടൊക്കെ കിടക്കും. ശേഷം നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ കഴിഞ്ഞ് ബാക്കി നിൽക്കുന്നതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം.
നമുക്ക് ഇതേപോലെ തന്നെ അപ്പുറത്തെ കൈയും തയ്ച്ചെടുത്തോണ്ട് വരാം. അപ്പം നമ്മൾ കൈ രണ്ടും ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ട് ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് ഫസ്റ്റ് നമുക്ക് ഫ്രണ്ട് പീസ് ഞാൻ നേരെ ഇട്ടിട്ട് ലൈനിങ് അതിൻ്റെ പുറത്തേക്ക് ഇടുക. ഞാനിവിടെ സെൻറ്റർ ഒരു നോച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലൈനിങ്ങിനും ഇട്ട് കൊടുത്തിട്ടുണ്ട്, മെയിൻ ഫാബ്രിക്കിന്. ആ രണ്ടും ആ രണ്ട് നോച്ചും ഒരുപോലെ വരണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു ഡിസൈൻ ഉള്ളതുകൊണ്ട് നമ്മൾ സെൻറ്റർ വെച്ചിട്ടല്ലേ ചെയ്തേക്കുന്നത്. അപ്പം അത് സെൻറ്റർ മാറിപ്പോകരുത്. അപ്പം ഇങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് തുടങ്ങണം. വലിയ കാണിയിട്ട് തയ്ച്ചാൽ മതി. കുത്തി നിർത്തിയിട്ട് കൈക്കുഴി അടിച്ച് മിച്ചമുള്ള പീസ് നമുക്ക് ലൈനിങ് ലൈനിങ് ആണ് നമ്മൾ കറക്റ്റായിട്ട് വെട്ടിയിരിക്കുന്നത്. മറ്റേത് ഇച്ചിരിയൊക്കെ എക്സസ് വരും. അപ്പം നമ്മളതങ്ങ് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമ്മൾ ലൈനിങ് അടിയിൽ മടക്കിയടിക്കണം. ഇനി നമുക്ക് ഈ എക്സസ് ആയിട്ടുള്ളതൊക്കെ കട്ട് ചെയ്ത് കളയാം. ലൈനിങ് ലൈനിങ്ങിലോട്ട് കട്ട് ചെയ്യരുത്. ഇപ്പോൾ എക്സസ് ആയിട്ടുള്ള നമ്മളിവിടെ നോച്ച് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും കട്ട് ചെയ്തിട്ട് ഞാൻ ബാക്ക് സൈഡും കൂടി ഇതേപോലെ തന്നെ ജോയിൻ ചെയ്തിട്ട് വരാവേ. അപ്പം ഞാൻ ലൈനിങ് ഒക്കെ ഞാൻ ജോയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിഫിൽ ഞാൻ ഇവിടെ വെട്ടിയെടുത്ത് ഒട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇങ്ങനെ സൈഡിൽ കൂടെ ഒരു അര ഇഞ്ച് ഇതിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം.
അതിനുശേഷം നമുക്കിത് അരികിൽ കൂടെ ഇങ്ങനെ അടിക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തുക. ഇത് രണ്ടും കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണം. വെച്ചിട്ട് കഴുത്തൊക്കെ നല്ല കറക്റ്റായിട്ട് വെക്കണം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലൊരു നോച്ചിടാം, കണ്ടോ? അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പാർട്ട് ഇങ്ങോട്ട് എടുക്കുക. നമ്മൾ നേരത്തെ നോച്ചിട്ട് വെച്ചായിരുന്നു സെൻറ്റർ, അതും ഇതിൻ്റെ സെൻറ്ററും കൂടി ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു വലിയ കാണിയിട്ട് ഇങ്ങനെ അടിക്കണം. എന്നിട്ട് ഇതിൻ്റെ ക്യാൻവാസിൽ കൊള്ളണ്ട, കൊള്ളരുത്, ഇങ്ങനെ എടുക്കുക. അപ്പം നമുക്കിവിടെ ഫിക്സായി. അതിനുശേഷം നമ്മൾ വലിയ കാണിയിൽ നിന്നും കുറച്ച് അടുപ്പിച്ചുള്ള കാണിയിടുക. അതിനുശേഷം നമ്മൾ ഈ ക്യാൻവാസിൻ്റെ ക്യാൻവാസിൽ കൊള്ളാതെ തന്നെ നമ്മളിങ്ങനെ അടിക്കണം. ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഫുള്ളും ഇങ്ങനെ ഫുള്ളും അടിക്കണം. ക്യാൻവാസിൽ കൊള്ളരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കെട്ടിട്ടിട്ട് വേണം തുടങ്ങാനും. ക്യാൻവാസിൽ കൊള്ളാതെ ഇതിൻ്റെ പുറത്തൂടെ പതുക്കെ പതുക്കെ അടിച്ചാൽ മതി, ധൃതിയൊന്നും വെച്ച് എങ്ങും പോകണ്ട. ഇങ്ങനെ ക്യാൻവാസിൽ കൊള്ളാതെ നമ്മളിങ്ങനെ അരികെ കൂടി ഇങ്ങനെ ഇങ്ങനെ അടിച്ചു വരണം. പതുക്കെ പതുക്കെയാണ് ഞാൻ ചെയ്യുന്നത്, കണ്ട? അതുപോലെ തന്നെ നിങ്ങളും ചെയ്യണം. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും പതുക്കെ ചെയ്യണം. എന്നിട്ട് കുത്തി കുത്തി നിർത്തി കുത്തി നിർത്തി നിങ്ങൾ വളയുന്നില്ലേ, ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് ഇങ്ങനെ വളയ്ക്കണം. സൂചി കുത്തി നിർത്തണം. ഇങ്ങനെ അരികെ കൂടെ അടിച്ചിറക്കണം. അതിനുശേഷം നമ്മൾ ഇവിടെ ഇതിൻ്റെ അരികെ കുറച്ച് കാലിഞ്ച് വ്യത്യാസത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യണം. അടിച്ച നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അറ്റത്ത് കൂടെ കാലിഞ്ച് ഇട്ടിട്ട് കാലിഞ്ച് തുണി ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിത് കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ കഴുത്തിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ടിയിട്ട് കൊടുക്കണം. എന്നാലേ നമുക്കിങ്ങനെ വളച്ചൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കും, വളയത്തില്ല. നമ്മൾ മറിച്ചെടുക്കണ്ടേ, അതുകൊണ്ടാണ്. അതിനുശേഷം നമ്മൾ ഈ ക്യാൻവാസ് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഈ ക്യാൻവാസിൻ്റെ പുറത്ത് കൂടി പ്രസ് ചെയ്തടിക്കണം. മെയിൻ ഫാബ്രിക്കിലല്ല, ക്യാൻവാസ് ഒട്ടിച്ചിരിക്കുന്ന ആ ഭാഗത്തുകൂടി ഇങ്ങനെ പ്രസ് ചെയ്ത് അടിക്കണം. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തിരിച്ച് അകത്തോട്ടിട്ടിട്ട് നമുക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് വേണ്ട, ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യേണ്ട, ഇതങ്ങോട്ട് തേച്ചെടുത്തിട്ട് അടിയിൽ ഹെമ്മിങ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ അറ്റത്ത് കൂടെ അടിക്കുന്നുണ്ട്. അടിച്ചിട്ട് അപ്പുറത്തെ സൈഡിൽ ഹെമ്മിങ് ചെയ്യും. ഇങ്ങനെ ഇതിൻ്റെ സൈഡിൽ കൂടെ വളഞ്ഞും പുളഞ്ഞും ഒന്നും പോകരുത്, ഫിനിഷിംഗ് ആയിട്ട് അടിക്കണം.
അതുപോലെ ലൈനിങ് തുണി ഇപ്പുറത്തോട്ടൊന്നും വരാതെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് ഞാനിത് ഇപ്പുറത്ത് ഇങ്ങനെ ഹെം ചെയ്തെടുക്കും. ഇതിപ്പോൾ ഫ്രണ്ട് പാർട്ട് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ബാക്ക് പാർട്ട് എടുക്കാം. ബാക്ക് പാർട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇത് രണ്ടായിട്ട് മടക്കിയിടുക. നെക്ക് വെട്ടാനാണ്. എട്ട് എട്ട് ഇങ്ങനെ മടക്കിയിടുക. ഇത് നമ്മൾ ക്യാൻവാസിലല്ലല്ലോ വെട്ടുന്നത്, നമ്മൾ നേരെ തുണിയിലോട്ടാണ് വെട്ടുന്നത്. അപ്പം നേരത്തെ നമ്മൾ ക്യാൻവാസിൽ മൂന്നര ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തിയത്. അപ്പോൾ ഇത് മൂന്നര ഇഞ്ചിൽ നമ്മൾ അടയാളപ്പെടുത്തരുത്, ഒരു കാലിഞ്ച് കുറച്ച് വേണം അടയാളപ്പെടുത്താൻ. അപ്പം അത് മൂന്നര ആയതുകൊണ്ട് ഇത് മൂന്നേ കാലിൽ അടയാളപ്പെടുത്തുക. അതിനുശേഷം നെക്കിൻ്റെ ഇറക്കം, ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഞാൻ ഇതിലൊരു നാലര ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. അല്ലേ വേണ്ട, നാലിഞ്ചായ നാല് ഒരു നാലേ കാല്, അപ്പം നാലരയിൽ കിട്ടും. നാലേ കാല് അടയാളപ്പെടുത്തിയിട്ട് വീണ്ടും ഇവിടെ മൂന്നിഞ്ച് അടയാളപ്പെടുത്തുക. അല്ല, മൂന്നേ കാല് അടയാളപ്പെടുത്തുക, തെറ്റിപ്പോയി. അവിടെ മൂന്നേ കാല്, ഇവിടെ താഴെ മേളത്തെ തന്നെ താഴെ അടയാളപ്പെടുത്തിയിട്ട് നേരെ ഇങ്ങനെ സ്ക്വയർ ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മൾ എന്തിനൊക്കെ സ്ക്വയർ വേണേൽ സ്ക്വയർ വെക്കാം, റൗണ്ട് വേണേൽ റൗണ്ട് വെക്കാം, അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം ഇതിങ്ങനെ നിവർത്തി വെച്ചിട്ട് ഇതിൻ്റെ അരികിൽ കൂടി ഇതൊന്ന് പ്രസ് ചെയ്തെടുക്കും, പ്രസ് ചെയ്ത് എടുക്കണം, ലൈനിങ്ങുമായിട്ട് ജോയിൻറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു ക്ലോത്ത് ഇങ്ങനെ വെട്ടി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോൾ മൂന്നേ കാലാണ് അതിൽ അടയാളപ്പെടുത്തിയതല്ലോ, മൂന്നേ കാല്. അപ്പോൾ മൂന്നേ കാലും മൂന്നേ കാലും എത്രയാണ്? ആറര. അപ്പം നമ്മൾ ആറര ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തുക. അപ്പോൾ ഇത് നമ്മൾ ചരിഞ്ഞൊക്കെ പോകാതിരിക്കാനൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കഴുത്ത് ഇങ്ങനെ ഇറങ്ങിപ്പോകാതെയൊക്കെ ഇരിക്കും. ഇതൊക്കെ മാറ്റി ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ കുളവാകും. അതുകൊണ്ട് നമ്മൾ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ വെക്കണം. ഇത് ഞാൻ മാർക്ക് ചെയ്തെടുത്ത് വെച്ചിട്ട് നമ്മളൊരു മുട്ടുസൂചി കുത്തിക്കോ, അപ്പോൾ അത് അവിടുന്ന് അനങ്ങത്തില്ല. എന്നിട്ട് ഇവിടെ നമ്മൾ തുടങ്ങണം. ഇവിടുന്ന് തുടങ്ങി ഒരു കാലിഞ്ച് വീതിക്ക് നമ്മളിങ്ങനെ അടിച്ച് ഇവിടെ കൊണ്ടുവന്ന് യോജിപ്പിക്കണം. ഏ അര ഇഞ്ചൊന്നും വേണ്ട, കാലിഞ്ച്. നമ്മൾ കാലിഞ്ചാണ് ഇവിടെ വിട്ടത്. നേരത്തെ മൂന്നരയെന്ന് കാലിഞ്ച് കുറച്ച് മൂന്ന് മൂന്നേ കാലിലല്ലേ, അപ്പം നമ്മൾ കാലിഞ്ചിൽ തന്നെ ചെയ്യണം. അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, അര ഇഞ്ച് വെച്ച് ചെയ്യാറ്. എന്നിട്ട് മുട്ടുസൂചി മാറ്റി. അതിനുശേഷം ഇതും നമ്മൾ കാലിഞ്ച് കട്ട് ചെയ്ത് കളയുക. കാലിഞ്ച് ഇട്ടിട്ട് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമ്മൾ ഇതിനും കട്ടിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മളിങ്ങനെ തിരിച്ചിട്ടിട്ട് ഇതും പ്രസ് ചെയ്ത് അടിക്കണം. ഈ ലൈനിങ്ങിൽ കൂടി വേണം ഇങ്ങനെ പ്രസ് ചെയ്ത് അടിക്കും. ഈ ലൈനിങ് എല്ലാം ഇങ്ങോട്ട് മാറ്റിയിട്ടിട്ട് ലൈനിങ്ങിൻ്റെ പുറത്തു കൂടി വേണം അടിക്കാൻ. മെയിൻ ഫാബ്രിക്കിലല്ല അടിക്കുന്നത് കേട്ടോ, പ്രസ് ചെയ്ത് അടിക്കുന്നത്.
അതിനുശേഷം ഇതിങ്ങനെ മറിച്ചിട്ടിട്ട് ഇതിൻ്റെ പുറത്തു കൂടി അടിക്കണം. അന്നേരം നമ്മൾ ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് ഇവിടം വരെ അടിക്കേണ്ട കേട്ടോ, നമുക്ക് മറിച്ചൊക്കെ ഇടാനുള്ള. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് അടിച്ചോ. കഴുത്ത് വലിച്ചൊന്നും പിടിക്കരുത്, ചുമ്മാ റിലാക്സ് ചെയ്തിടണം. അതുപോലെ തന്നെ ഇവിടെയും ഇവിടെ വെച്ചിങ്ങനെ ഇറക്കുക. അതിനുശേഷം ഇത് നമുക്ക് ഒരു അര ഇഞ്ച് വീതിയിൽ ഇതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മടക്കി അടിക്കാം. അര ഇഞ്ചല്ല, ഒരു കുറച്ച് വീതിയിൽ, കുറച്ച് വീതി മതി. എത്ര വീതി നിങ്ങൾക്ക് വേണം അതനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്തോ. താഴത്തെ പീസൊന്നും കട്ട് ചെയ്ത് കളയല്ലേ. എന്നിട്ടിത് മടക്കി അടിക്കണം. അപ്പം ഇത് ഹെമ്മിങ് ചെയ്താണ് നമ്മൾ വെക്കുന്നത്. അതിനുശേഷം നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുമിച്ചിങ്ങനെ വെക്കണം. വെച്ചിട്ട് ഷോൾഡറും രണ്ടും കൂടി വെക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇതും ഈ രണ്ട് പീസും കൂടി ഇങ്ങനെ ഒരുമിച്ച് വെക്കണം. ഒരുമിച്ച് വെച്ചതിന് ശേഷം ഇങ്ങനെ തിരിച്ചിടണം. ഇതിങ്ങനെ ഈ ബാക്ക് പീസിൻ്റെ ഈ ലൈനിങ് ഇങ്ങോട്ടെടുത്ത് ഫ്രണ്ട് പീസിലേക്ക് ഇങ്ങനെ വെക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു അടി അടിക്കണം അടിക്കണം ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഇതടിക്കുക. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ ചെയ്യണം. ഇങ്ങനെ ഒന്നുകൂടി പറയാം. രണ്ടും കൂടി ഇങ്ങോട്ട് ഒരുപോലെ ഇങ്ങനെ വെച്ചിട്ട് ബാക്ക് പീസിൻ്റെ തുണിയെടുത്ത്, ബാക്ക് പീസിലല്ലേ ക്യാൻവാസ് ഇല്ലാത്തത്, ആ ക്യാൻവാസ് ഇല്ലാത്ത ബാക്ക് പീസിൻ്റെ തുണിയെടുത്ത് അടിയിലോട്ടിടണം, ഫ്രണ്ട് പീസിൻ്റെ അടിയിലേക്ക്. എന്നിട്ട് ഇതിങ്ങനെ ജോയിൻ ചെയ്യണം. കെട്ടിടണം. കെട്ടിട്ട് വേണം അടിക്കാൻ. രണ്ട് പ്രാവശ്യം അടിക്കുകയും വേണം. രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചിങ്ങനെ പുറകോട്ട് എടുക്കുമ്പോൾ നമുക്കിതിങ്ങനെ കിട്ടും. അപ്പോൾ ബാക്കിൽ ഇങ്ങനെ ഇതൊക്കെ അകത്തേക്ക് പോകും. മനസ്സിലായോ? ഏ ഇനി നമുക്ക് സ്ലീവ്സ് പിടിപ്പിക്കാം. ഇനി നമുക്ക് സ്ലീവ്സ് പിടിപ്പിക്കാം. അതിനായിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ നോച്ചിട്ടിട്ടുണ്ട്. ആ സെൻറ്റർ ഭാഗം എടുക്കുക. അത് ഈ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വെച്ചിട്ട് അവിടുന്ന് വേണം നമ്മൾ ബ്ലൗസിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ സെയിം ഇങ്ങനെ വെച്ച് മൊത്തം സ്റ്റിച്ച് ചെയ്യുക. ഇവിടുന്ന് സെൻറ്ററിൽ നിന്ന് തന്നെ അപ്പുറത്തെ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്യണം. അത് ഇനി ഡബിൾ സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി സെൻറ്ററിൽ നിന്ന് ഇത് രണ്ടും ജോയിൻറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് ഡബിൾ സ്റ്റിച്ച് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഈ ഒരു ഒരു സ്ലീവ് ജോയിൻ ചെയ്തില്ലേ, ഇതേപോലെ തന്നെയാണ് നമ്മൾ അപ്പുറത്തെ സ്ലീവും ജോയിൻ ചെയ്യേണ്ടത്. ഞാൻ സ്ലീവ് ജോയിൻ ചെയ്തിട്ട് കൊണ്ടുവരാം. ഞാനിവിടെ രണ്ട് സ്ലീവും ജോയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ ഷേപ്പിലൂടെ ഇങ്ങനെ ഈ സ്ലിറ്റ് വരെ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. ഇങ്ങനെ നമുക്ക് അടിച്ചെടുക്കാം. ഞാനതൊരു ഭാഗം കാണിച്ചു തരാം.
ഇവിടെ ഒരു കെട്ടിടുക. കൈയുടെ അവിടെ നിന്ന് തുടങ്ങണം. കൈയുടെ അവിടെ ഒരു കെട്ടിട്ട് വേണം നമുക്ക് തുടങ്ങാൻ. അതിന് ശേഷം ഇങ്ങനെ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഒരു കെട്ടിടണം. കെട്ടിട്ട് വേണം നമ്മൾ നിർത്താൻ. ഇങ്ങനെ നിർത്തുക. എന്നിട്ട് തിരിച്ച് ഒരു ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ കൊടുത്തേക്കണം. ഇങ്ങോട്ട് നീക്കി അടിക്കണം. നമുക്ക് അഴിക്കണമെങ്കിൽ അഴിച്ചൊക്കെ എടുക്കാമല്ലോ അവർക്ക്. ഇങ്ങനെ സ്റ്റിച്ച് ഇങ്ങനെ ഒരു കാലിഞ്ച് അരയിഞ്ച് ഡിസ്റ്റൻസിൽ ഇട്ടേക്കണം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും നമുക്ക് തയ്ക്കാം. ഇനി നമുക്ക് സ്ലിറ്റ് മടക്കി അടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് സ്ലിറ്റ് തയ്ച്ചെടുക്കാം. അതിനായിട്ട് ഇങ്ങനെ ഒരു ഇഞ്ച് വീതിക്ക് വേണം സ്റ്റിച്ച് സ്റ്റിച്ച് തയ്ക്കാൻ. സ്ലിറ്റ് തയ്ക്കാൻ നമ്മളിങ്ങനെ ഒരു മടക്ക് മടക്കി രണ്ടാമത് ഒരു മടക്ക് കൂടി മടക്കുക. എന്നിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞും ഒക്കെ കിടക്കും. ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് ഈ അറ്റത്തെത്തുമ്പോൾ ഇവിടുന്ന് നമ്മൾ ഇവിടുന്നേ ഇങ്ങനെ പിടിക്കണം. പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കണം. വെച്ചിട്ട് ഈ അറ്റത്തെത്തുമ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിട്ടും നമ്മൾ ഇവിടെ ഇച്ചിരി കയറ്റി ഇവിടെ കുത്തി നിർത്തണം. സൂചി ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് ഇങ്ങനെ നമ്മൾ വളച്ചെടുക്കണം. ഇങ്ങനെ തിരിച്ചെടുക്കണം. തിരിച്ചെടുത്തിട്ട് ഇതിങ്ങനെ നേരെ വെച്ച് കൊടുക്കണം. നേരെ വെച്ച് കൊടുത്തിട്ട് സ്ലിറ്റ് ഇങ്ങനെ നേരെ വെച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് മടക്കി രണ്ടാമതും ഒന്നുകൂടി മടക്കണം. കണ്ടോ? ഇങ്ങനെ മടക്കിയിട്ട് ഈ അറ്റത്ത് കണ്ടോ ഇങ്ങനെയാ, ഈ അറ്റത്ത് ഒരു കെട്ടിട്ട് കൊടുത്തേക്ക്. ചിലർക്കൊക്കെ ഇടുമ്പോൾ പൊട്ടിപ്പോണെന്നൊക്കെ പറയും. എന്നിട്ട് തിരിച്ചെടുത്തിട്ട് വലിക്കരുത്, അതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. നേരെ തയ്ച്ചു കൊണ്ട് വരിക ഒരേ ലെവലിൽ. എന്നിട്ട് ഈ സ്ലിറ്റ് കണ്ട നല്ല അടിപൊളിയായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ സ്ലിറ്റിൻ്റെ സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടി ഇട്ട് കൊടുക്കണം. നേരെ തന്നെ തയ്ച്ചെടുക്കണം. എന്നിട്ട് ഇവിടെ കൊണ്ട് കുത്തി നിർത്തിയിട്ട് തിരിച്ചിങ്ങോട്ട് എടുത്തിട്ട് അറ്റത്ത് വരെ നേരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ അപ്പുറത്തെ സ്ലിറ്റും നമ്മൾ കണ്ട നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ്. ഇതൊന്ന് തേച്ചും കൂടെ എടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. ഇനി ഇപ്പുറത്തെ സ്ലിറ്റും ഇതേപോലെ തന്നെ സെയിം ആയിട്ട് നമുക്ക് തയ്ക്കാം.
ഇതിന് ശേഷം നമ്മൾ ഇങ്ങനെ നേരെ ലെവൽ ചെയ്ത് രണ്ട് നാലായിട്ട് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിടണം. അവിടെ ഈ സ്ലിറ്റൊക്കെ കറക്റ്റ് ചെയ്ത് ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് വെക്കണം. വെച്ചിട്ട് താഴെ ഭാഗം നോക്കണം. നമുക്ക് എന്തെങ്കിലും ലെവൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാമല്ലോ. ഇതിനാണ് നമ്മൾ രണ്ട് ഇഞ്ച് കൂട്ടിയിടാൻ ഞാൻ പറഞ്ഞത് തയ്യൽ തുമ്പ്. അപ്പോൾ നമുക്ക് കറക്റ്റിന് കിട്ടും. കട്ട് ചെയ്ത് വല്ല ബാലൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ നോക്കണം. നോക്കിയിട്ട് ഇവിടെ ആയിട്ട് നമ്മൾ ഒരു രണ്ട് ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് രണ്ട് ഇഞ്ച് ഒന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് വളച്ച് വേണം ഇങ്ങനെ കട്ട് ചെയ്യാൻ. കട്ട് ചെയ്തേക്കണം. ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ വളച്ച് കട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. എന്നിട്ട് ഇത് നമുക്ക് മടക്കി അടിക്കാം. അടിയിൽ മടക്കി അടിക്കണം. അപ്പോൾ നമുക്ക് ഫിനിഷിങ് ആകും. കെട്ടിട്ട് തുടങ്ങുക. എന്നിട്ട് കെട്ടിട്ട് നിർത്തുകയും വേണം. കെട്ടിട്ട് നിർത്തണം. എന്നിട്ട് അപ്പുറത്ത് സൈഡിൽ കൂടെ പതിച്ച് അറ്റത്തൂടെ ഇങ്ങനെ അടിക്കണം. നമുക്ക് ബാക്ക് വശവും അടിക്കാം. ബാക്ക് ഇതുപോലെ തയ്ച്ചെടുക്കാം. നമ്മളതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ അരികൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് ഇവിടെയൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് വെക്കണം ആവശ്യമുള്ളത്. ഇപ്പുറത്തെ വശത്തും അങ്ങനെ തന്നെ കട്ട് ചെയ്യാം. നമുക്ക് തിരിച്ചിട്ട് നോക്കാവേ. നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴുത്തൊക്കെ ഇനി ഇവിടെയൊക്കെ ഹെമ്മിങ് ചെയ്തെടുക്കണം. ഇപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നന്നായി മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്. Thank you for watching.